രാവിലെ തന്നെ മുത്താറിൻ്റെ ദോശയാണ് ഇന്ന്. തലേ ദിവസത്തെ മീൻ കറി ഉണ്ടേനെ, അതെല്ലാം കൂട്ടി കഴിച്ച് എല്ലാവരും പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ വാഴയൊക്കെ കെട്ടുന്നുണ്ടായിരുന്നു. മുന്നിലത്തെ പറമ്പിൽ ഞങ്ങൾ വാഴ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ വാഴ ഏകദേശം എല്ലാം കൊലച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം കെട്ടിയില്ലെങ്കിൽ എല്ലാം വീണു പോലോ, കാറ്റടിക്കുന്നല്ലേ, ഇപ്പം മഴയൊക്കെ ഉള്ളല്ലേ നല്ലേ. അപ്പം താഴത്തെ കുഞ്ഞൻ ചേട്ടനുണ്ട് കേട്ടോ. അപ്പം അച്ചാച്ചനെ ഇപ്പോൾ ആൻജിയോപ്ലാസ്റ്റി എല്ലാം ചെയ്തുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുക്കണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കുറച്ച് കുറച്ച് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സമയമുള്ളപ്പോൾ ഇങ്ങനെ കെട്ടും കേട്ടോ. പലരും കൂട്ടനുണ്ട് അവിടുന്ന് കാലയിലുള്ള തോട്ടപ്പുഴു എടുത്ത് കളയുന്നു കേട്ടോ. അപ്പോൾ ഉച്ചയായപ്പോൾ നമ്മൾ ചക്കക്കുരു മാങ്ങയെല്ലാം കൂടി കറി വെച്ച് പിന്നെ ചോറെല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ എന്തായാലും ഞായറാഴ്ച ഞങ്ങൾ എവിടെയെങ്കിലും കൊണ്ടുപോകും കേട്ടോ അലറിൻകുട്ടനെ കറങ്ങാനൊക്കെ. അവന് കളിക്കാനൊന്നും വേറെ ആരുമില്ലല്ലോ. അപ്പോൾ പിന്നെ എന്നോടൊരു കുറേ കിന്നാരമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ അടിയുണ്ടാക്കുവാണ് കേട്ടോ. പിന്നെ പെരിങ്ങത്തൂർ പാലത്തുമ്മൽ ഞങ്ങൾ ചായക്കടയിൽ അധികം അങ്ങോട്ട് മാഹി പോകുമ്പോൾ കയറാറുണ്ടേ. അപ്പം മാഹി പോയത് നമ്മളെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കാനാണ്. പക്ഷേ ഷോപ്പ് ഇന്ന് ലീവായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇറങ്ങി വരുന്ന വഴിയിൽ അവിടെ കയറിയിട്ട് കുറച്ചോട്ട് പോകുമ്പം കയറാൻ നോക്കിയെന്നേ. അന്നേരം വണ്ടി ഇടാനും പോലും സ്ഥലമില്ലായിരുന്നു കേട്ടോ. ഇവിടെ എല്ലാം ഫുള്ള് തിരക്കായിരുന്നു. അന്നേരം ചൂടുള്ള പഴംപൊരി, ഉള്ളിവട അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ തിരിച്ച് വരുമ്പം കയറാന്ന് വെച്ച് മാഹി പോയത് വീട്ടിലേക്ക് സാധനം എടുക്കാനാണേ. പക്ഷേ ഇന്ന് ഷോപ്പ് ലീവായിരുന്നേ. പിന്നെ ഞങ്ങളിവിടെ കയറി ഒരു ചായയൊക്കെ കുടിച്ച് നേരെ തൂണേരി എത്തിയപ്പോൾ ഒരു ഷോപ്പ് കണ്ടു കേട്ടോ, ഒരു സൂപ്പർ മാർക്കറ്റ്. അവിടെ കയറിയേ അടിപൊളിയാണേ, നല്ല എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പല നല്ല ഓഫറുണ്ടേ. അല്ലെങ്കിൽ കുട്ടൻ ഇങ്ങനെ ഓരോന്ന് പോയി നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവനൊന്നും വലിച്ചൊന്നും ഇടൂല കേട്ടോ, എടുത്തെല്ലാം എടുത്തെടുത്ത് തന്നെ വെക്കുവേ. പിന്നെ ഓഗസ്റ്റ് 15 വരുന്നതല്ലേ. പിന്നെ എന്നെ ഏറ്റവും ആകർഷിച്ചത് ഇവരാണ് കേട്ടോ. ഈ രണ്ടാൾക്കാരാണ് എന്നെ ആകർഷിച്ചത്. അപ്പോൾ പിന്നെ അലൻകുട്ടൻ ഇങ്ങനെ നടന്നെല്ലാം കളിക്കുന്നുണ്ടേ. അപ്പോൾ അവനോടൊരു സാധനം എടുക്കരുത് എന്ന് പറഞ്ഞാൽ അവനങ്ങനെ എടുക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓഫറിലേതാ ട്രോളിയുമ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. ഫാമിലി ബിഗ് മാർട്ടാണേ. പിന്നെ സിഞ്ചർ കഫേയും ഞങ്ങൾ കണ്ടുവച്ചൊരു കടയാണ് കേട്ടോ. രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ട് ഞങ്ങൾക്ക് സാധനം കിട്ടിയില്ല കേട്ടോ. ഇവിടുത്തെ ഷവർമ്മ അടിപൊളിയാണ്, ജ്യൂസിയാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഒരുപാട് വീഡിയോസൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് എന്തായാലും ഒന്ന് കയറിയൊക്കെ കുറച്ച് തിരക്കൊക്കെ കുറവുണ്ട് കേട്ടോ. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ എന്തായാലും രണ്ട് റോളിന് പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഒന്ന് രതീഷേട്ടൻ നിന്ന്, ഒന്ന് ഞാനും അലറിൻ കൂട്ടനും തിന്നേ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ പിടിക്കുന്ന കണ്ടേരം എന്നോട് അയാൾ ചോദിച്ച് ഇഷ്ടപ്പെട്ടോന്ന്. ഞാൻ പറഞ്ഞ അടിപൊളിയാണ് കേട്ടോ. ഇവിടുത്തെ സർവീസ് പിന്നെ പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, നല്ലതാണേ. പിന്നെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ കാണാവേ.